ഹലോ ഗൈസ്, ഇന്ന് തുലാ 1. ഉച്ച കഴിയുമ്പോൾ തുലാമാസത്തിലെല്ലാം ഇടിയും മഴയുമാണ്. നമ്മൾ ഇന്ന് അടുക്കളത്തോട്ടം കാണിക്കാം. പച്ചക്കറി വാങ്ങിച്ചപ്പോൾ കിട്ടിയ മത്തങ്ങയുടെ അരിയിട്ട് മത്തൻ കിളിച്ച് നമ്മുടെ മുറ്റത്ത് ചെറിയ ചെറിയ മത്തങ്ങയാ എങ്കിലും നമുക്ക് കറിയൊക്കെ വെക്കാൻ, ഉടച്ച് കറി അങ്ങനെയൊക്കെ ഓരോന്ന് വെക്കാനെല്ലാം നല്ല മത്തങ്ങ കിട്ടി. മത്തൻ കിട്ടി. നമ്മുടെ അയ്യത്തൊരു മത്തങ്ങയൊക്കെ കിളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അതെൻ്റെ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ച് ഞാൻ കാണിച്ചതാണ് മത്തങ്ങ. കണ്ടോ, അവിടെ ഇവിടെ എല്ലാം ഉണ്ട് മത്തങ്ങ. ഇനി നമ്മൾക്ക് കുറച്ച് കൃഷി, ഈ അടുക്കളത്തോട്ടത്തിൻ്റെ കൃഷിയെല്ലാം കാണാം. അതുകൊണ്ട് നമ്മുടെ മുറ്റത്തിങ്ങനെ കിടക്കുന്ന മത്തങ്ങ ഉണ്ട്. ഇവിടെയും ഉണ്ടൊരു മത്തങ്ങ, ഇനിയുണ്ട്. അങ്ങനെ അതിനകത്ത് ഇങ്ങനെ നമുക്ക് കിട്ടിയ മത്തങ്ങയായ നല്ല എല്ലായിടവും ഇങ്ങനെ മത്തങ്ങ കിടപ്പുണ്ട്. കണ്ടോ, നല്ല നല്ല മത്തങ്ങയായ ഭയങ്കര സന്തോഷം മത്തങ്ങ. നമുക്ക് ഓമയുണ്ടായിരുന്നു. 2 ദിവസം കൊണ്ട് മഴ, ആ ഓമയെല്ലാം ഒടിഞ്ഞ് വീണ്. അപ്പോൾ ഞാൻ വെട്ടിയിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാ. കണ്ടോ, ഓമ ഒടിഞ്ഞ് വീണതാണ്. പിന്നെ ഓമയെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഞാനവിടെ കൂട്ടിയിട്ടേക്കുവാ. നല്ല ഓമയ്ക്ക ഉള്ളതായിരുന്നു. വഴുതന തൈ നമ്മുടെ അടുക്കളയുടെ ഭാഗത്ത് നിൽക്കുന്ന ഇതെല്ലാം നമ്മുടെ അടുക്കള നമ്മൾ സ്വന്തമായിട്ടിങ്ങനെ നമ്മുടെ വീട്ടാവശ്യത്തിന്. അവിടെ കൊലയുണ്ട്. ഒരു കൊല ഞങ്ങൾ വെട്ടി, അടുത്ത കൊലയായി ഇത്. അങ്ങനെ കൊലയുണ്ട് നമ്മുടെ ആവശ്യത്തിന്. അവിടെ തുളസി ഇലയിട്ട് വെള്ളം തിളപ്പിക്കാം. എന്നും തുളസി ഇലയിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത്. തുളസി ഇലയുണ്ട്. മുളക് തൈ, നമുക്ക് കറിവേപ്പില നമ്മുടെ ആവശ്യത്തിന് എടുക്കാൻ, വീട്ടിൽ ആവശ്യമുള്ളപ്പോൾ നമുക്ക് വന്ന് എടുക്കാം. ഈ കറിവേപ്പിലയൊക്കെ നിൽക്കുന്ന എന്തോ സന്തോഷമാണെന്നറിയാമോ? അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അവിടെ മുളക് തൈ, മുളക് പിടിച്ചില്ല, ഉണ്ടമുളകിൻ്റെ തൈയുണ്ട്, കാന്താരിയുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വാഴയും.